ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയ രീതിയിലെങ്കിലും സ്വന്തമായിട്ട് വരുമാനം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ ഒരു സോപ്പ് മേക്കറാണ്. ഏകദേശം 6 വർഷത്തോളമായിട്ട് ഈ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ സോപ്പുകൾ സെയിൽ ചെയ്യുന്നതിനോടൊപ്പം തന്നെ സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ്സും എടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനലിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിൽ ജോയിൻ ആകാവുന്നതാണ്. ഈ ക്ലാസ് കഴിയുന്നതോടുകൂടി നമ്മുടെ സ്കിന്നിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഏതൊരു പ്രൊഡക്റ്റ് കിട്ടിയാലും, അത് കറ്റാർവാഴ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഗോട്ട് മിൽക്ക് ആയിക്കോട്ടെ, മഞ്ഞളായിക്കോട്ടെ, എന്ത് തന്നെ നമ്മുടെ സ്കിന്നിന് യൂസ്ഫുൾ ആവുന്ന എന്ത് തരം ഒരു പ്രൊഡക്റ്റ് കിട്ടിയാലും 100% നാച്ചുറൽ ആയിട്ടുള്ള സോപ്പാക്കി, ഹാൻഡ് മെയ്ഡ് സോപ്പാക്കി നിങ്ങൾക്ക് മാറ്റാൻ കഴിയുന്ന തരത്തിൽ കോൺഫിഡൻസ് ഈ ക്ലാസ് കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് സോപ്പ് എന്നത്. അപ്പം നമുക്കിപ്പം മാർക്കറ്റിൽ ഒരുപാട് സോപ്പുകൾ അവൈലബിൾ ആണ്. പക്ഷേ അത് എത്രത്തോളം നമ്മുടെ സ്കിന്നിന് ഹാംഫുൾ ആണ് എന്ന കാര്യത്തിൽ നമുക്കൊരു വ്യക്തതയുമില്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മളുടെ കുട്ടികൾക്ക്, നമ്മളുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് 100% നാച്ചുറൽ ആയിട്ടുള്ള സോപ്പുകൾ ഉണ്ടാക്കുവാനും ഇതേപോലെ തന്നെ സെയിൽ ചെയ്യാനും കഴിയുക എന്നത് വലിയൊരു നമുക്ക് ഭയങ്കരമായിട്ട് സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്കൊരിക്കലും നഷ്ടമാകില്ല. നിങ്ങളിതിൽ ജോയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഓരോ ആളുടെയും ഓരോ വ്യക്തികളുടെയും സ്കിൻ ടൈപ്പ് ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് സോപ്പുകൾ ചെയ്യുവാനുള്ള ഒരു കോൺഫിഡൻസ്, അതായത് ഓയിലി സ്കിന്നുകാർക്ക് അവരുടെ സോപ്പ്, സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് അവരുടെ സോപ്പ് എന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യുവാനുള്ള ഒരു കോൺഫിഡൻസ് ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.